Grape മീഡിയാസിലേക്ക് സ്വാഗതം. പ്രിയദർശൻ്റെ mammootty എം ടി ബന്ധത്തെക്കുറിച്ചുള്ള നൈർമല്യമായിട്ടുള്ള ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് ചെറുത് ചെറുകഥകളെ അടിസ്ഥാനമാക്കിയുള്ള ചലച്ചിത്രങ്ങളുടെ ട്രെയിലർ പുറത്തിറക്കിയിരുന്ന ചടങ്ങിൽ ഞാനും പങ്കെടുത്തിരുന്നു. എം ടി സാറിൻ്റെ പിറന്നാളായിരുന്നു അന്ന്. ചടങ്ങിനിടയിൽ പിറന്നാൾ കേക്ക് മുറിച്ച് MAMMOOTTY ഒരു നുള്ളു മധുരമെടുത്ത് സാറിൻ്റെ നാവിൽ വെച്ചു കൊടുത്തു. അത് നുണയുന്നതിനൊപ്പം എം ടി സാർ മമ്മൂട്ടിയുടെ രണ്ട് കൈയിലും മുറുകെ പിടിച്ചു. പിന്നെ ഒന്നുലഞ്ഞു. അടുത്ത നിമിഷം മലയാളത്തിൻ്റെ മഹാനായ എഴുത്തുകാരൻ മമ്മൂട്ടിയുടെ മാറിലേക്ക് ചാഞ്ഞു. ഒരച്ഛൻ മകൻ്റെ നെഞ്ചിലേക്ക് തല ചേർക്കുന്ന പോലെയായിരുന്നു അത്. നീ എനിക്ക് എല്ലാം തന്നു, തൃപ്തിയായി എന്ന് പറയാതെ പറയുന്ന ഒരച്ഛനെ പോലെ. മമ്മൂട്ടിയുടെ തൊട്ടുപിറകിൽ ഞാൻ നിൽപ്പുണ്ടായിരുന്നു. എനിക്കിപ്പോൾ മമ്മൂട്ടിയെ ഒന്ന് തൊടണം എന്നുള്ള തോന്നലായിരുന്നു. വാത്സല്യം നിറഞ്ഞ പിതൃസ്നേഹം ആ സ്പർശത്തിലൂടെ ഇത്തിരിയെങ്കിലും എന്നിലേക്കും പകർന്നെങ്കിൽ എന്ന ഒരാശ. അത് മമ്മൂട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് അടുത്ത നിമിഷം എനിക്ക് തോന്നി. തൊടാതെ ഞാൻ മാറി നിന്നു. പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക, എം ടി സാറിൻ്റെ ആ പിതൃവാത്സല്യത്തിന് താങ്കൾ പൂർണ്ണമായും അർഹനാണ്. ജീവിതം മുഴുവൻ കളങ്കമില്ലാതെ നിങ്ങൾ അദ്ദേഹത്തെ സ്നേഹിച്ചു, ആദരിച്ചു. അതിന് കാലം നൽകിയ അനുഗ്രഹമായി താങ്കളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞ ആ ശരീരത്തിൻ്റെ ചെറു ചൂടിനെ സ്വീകരിക്കുക. ഇത് പ്രിയദർശൻ കുറിച്ചിരിക്കുന്ന വാക്കുകളാണ്. ഇന്ന് യാദൃശ്ചികമായി ട്വിറ്ററിലൂടെ എക്സിലൂടെ ഒന്ന് കടന്നുപോയപ്പോൾ കിട്ടിയ കാര്യമാണ് ഇത്. ഒരു കവിത തുളുമ്പുന്ന വരികൾ പോലെ പ്രിയദർശൻ മമ്മൂട്ടിക്ക് വേണ്ടി എഴുതിയ വാക്കുകളാണ്. തീർച്ചയായും ആ ഒരു സം സംഭവം നടക്കുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിൽ തോന്നിയിരുന്നു, അത്രയും വലിയ ഒരു ഓഡിയൻസിന് മുമ്പിൽ അത്രയും അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എം ടി, MAMMOOTTY, പ്രിയദർശൻ തുടങ്ങിയ എല്ലാവരും നിൽക്കുമ്പോൾ മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് എം ടി സാർ ഒന്ന് ചരിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്തതും അത് തന്നെയാണ്. കാരണം പൂർണ്ണമായും ഒരിക്കൽ MAMMOOTTY പറഞ്ഞ പോലെ, അല്ലെങ്കിൽ മമ്മൂട്ടിക്ക അല്ലെങ്കിൽ നമ്മുടെ മമ്മൂക്ക പറഞ്ഞ പോലെ തന്നെ എം ഡിക്ക് MAMMOOTTY ആവശ്യമുണ്ടായിരുന്നില്ല, പക്ഷേ മമ്മൂട്ടിക്ക് എം ഡി ആവശ്യമുണ്ടായിരുന്നു. അത്രയൊന്നും ഇഷ്ടമായിരുന്നില്ല മമ്മ എം ഡിക്ക് മമ്മൂട്ടിയോടും. പക്ഷേ കാലങ്ങളോളം പുറകെ നടന്ന് ഒരു സിനിമയിൽ അവസരം ലഭിക്കുകയും പിന്നീട് അങ്ങോട്ട് എഴുതുന്നതെല്ലാം തനിക്കാക്കുന്ന ലെവലിലുള്ള ഒരു കാര്യത്തിലേക്ക് പോയിരുന്നു. പക്ഷേ അവിടെ അതൊരു പരിപാടിയോ അല്ലെങ്കിൽ വലിയ എന്താണ് പറയുന്നത്, അവിടെ പോയി സോപ്പിട്ട് നേടുന്ന കാര്യങ്ങളായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നതാണ് എന്നറിയാം. കാരണം എം ടി എന്തെഴുതുന്നു, അതിലല്ലെങ്കിൽ ഇതുവരെ എഴുതിയിരുന്നത് എന്തായിരുന്നു, അതിലെയൊക്കെ കഥാപാത്രങ്ങളാവാൻ MAMMOOTTY കൊതിക്കുന്നതും അതൊക്കെ മമ്മൂട്ടിയുടെ രൂപഭാവങ്ങളിലൂടെ നമ്മൾ കാണുന്നതും ഒപ്പം അതൊക്കെ MAMMOOTTY തന്നെ ചെയ്യണമെന്നുള്ള എം ടി സാറിൻ്റെ അല്ലെങ്കിൽ എം ടി വാസുദേവൻ നായരുടെ ആ ഒരു മോഹവുമെല്ലാം നമുക്ക് വായിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പൂർണ്ണമായും പ്രിയദർശൻ പറഞ്ഞ പോലെ തന്നെ കളങ്കമില്ലാതെ അദ്ദേഹം എം ടി വാസുദേവൻ നായരെ സ്നേഹിച്ചിരുന്നു, ആദരിച്ചിരുന്നു. അതുതന്നെയാണ് എം ടി വാസുദേവൻ നായരുടെ തൂലികയിൽ വിരിയുന്ന ഓരോ അക്ഷരത്തിലും മമ്മൂട്ടിയായി മാറിയിരുന്നത് എന്നുള്ളതാണ്. വടക്കൻ വീരഗാഥയിലെ ചന്തുവാണേലും പഴശ്ശിരാജയാണെങ്കിലും ഏതെടുത്താലും നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഈ രണ്ട് സിനിമകളാണ് ഏറെയും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇനി സുഹൃതം എടുത്തു കഴിഞ്ഞാലും ഏതെടുത്തു കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നത് അത്രത്തോളം ആ വരികളിലൂടെ തന്നെയാണ് MAMMOOTTY ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ഏത് നടൻ അഭിനയിച്ചാലും അത് കഥാപാത്രമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കോ മാറുമെങ്കിൽ എം ടിയുടെ തൂലികയിൽ നിന്ന് വന്ന ഓരോ അക്ഷരവുമാണ് MAMMOOTTYയുടെ അഭിനയം, പ്രത്യേകിച്ച് എം ടിയുടെ സിനിമകളിലൂടെ കടന്നു പോകുമ്പോൾ. എന്തായാലും പ്രിയദർശൻ സർ, അങ്ങേ അങ്ങയുടെ ഈ ഒരു വരികൾ ഞങ്ങൾ എല്ലാവരും ഹൃദയത്തോട് ചേർന്നിരിക്കുന്നു. അങ്ങയുടെ ഈ ഒരു കവിത തുളുമ്പുന്ന വാക്കുകൾ ഓരോ MAMMOOTTY ആരാധകനും ഓരോ മലയാളിക്കും എം ടി ആരാധകനും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു വലിയ സന്തോഷം തന്നെയാണ്. ഒപ്പം അങ്ങയുടെ മനസ്സിലൂടെ വന്ന ഈ ഒരു കാര്യവും ഒപ്പം ഞങ്ങളൊരു ആഗ്രഹിക്കുകയാണ്, ഒരിക്കൽ കൂടി MAMMOOTTYയും പ്രിയദർശനും ചേർന്നൊരു സിനിമ വേണം എന്നുള്ളൊരു മോഹമാണ്. എത്രത്തോളം കാലം നമ്മൾ കൊതിക്കുന്നതും അത് തന്നെയാണ്. അറിയാം, ഒരുപാട് സിനിമകൾ അങ്ങ് ചെയ്തു, നൂറോളം സിനിമകൾ, അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് സിനിമകൾ ചെയ്തു. നൂറാമത്തെ സിനിമ കേട്ടിരുന്നു ലാലേട്ടനെ വെച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ട് മമ്മൂക്കയെ കൂടി ഇൻക്ലൂഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മമ്മൂക്കയെ വെച്ചൊരെണ്ണം ചെയ്തുകൂടാ എന്നുള്ള ഒരു ചോദ്യവും ഇവിടെ പോയി ചോദിക്കുകയാണ്. എപ്പോഴെങ്കിലും അങ്ങ് ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ, അവസാന വാക്കുകൾ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും മമ്മൂക്കയുമായിട്ടൊരു സിനിമ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape medias.